കർണാടക അങ്കോലയിൽ മണ്ണിനടിയിൽ കുടുങ്ങിയ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഏഴാം ദിനവും തുടരുകയാണ്. സൈന്യം, NDRF, SDRF, അഗ്നിശമന സേന, കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തുന്നത്. റോഡിൽ ലോറിയില്ല എന്ന നിഗമനത്തിലാണ് കർണാടക സർക്കാർ. ലോറി പുഴയിലെ മൺകൂനയിലുണ്ട് എന്നാണ് സംശയം. KB Sreedharan ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീധരൻ, ഇന്നിപ്പോൾ ദാ ഒരാഴ്ചയിലേക്ക് കടക്കുകയാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ. ഈ റോഡിലെ മൺകൂന പൂർണ്ണമായും ഏകദേശം ഒരു 98% പൂർണ്ണമായും നീക്കി എന്നാണ് ഇന്നലെ കർണാടക മന്ത്രി പറഞ്ഞത്. ആ കാര്യം കുടുംബം വിശ്വാസത്തിലെടുത്തിട്ട് പോലുമില്ല. ഇന്നിപ്പോൾ പുഴയിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന അതാണോ ഇന്ന് പൂർണ്ണമായും നടക്കുക?
ഇന്ന് എല്ലാ തരത്തിലുള്ള പരിശോധന, അതായത് കരയിലെ മണ്ണ് നീക്കുന്ന പരിശോധന, അതോടൊപ്പം തന്നെ സമാന്തരമായി പുഴയിലെ പരിശോധന, ഇതെല്ലാം ഇന്ന് നടക്കും. കരയിൽ ഈ ലോറി പാർക്ക് ചെയ്തു എന്ന് കരുതപ്പെടുന്ന ആ ഭാഗത്തുള്ള മണ്ണ് നീക്കിയിരുന്നു. അതായത് റോഡിലുള്ള മണ്ണ് അവിടെ നിന്ന് മാറ്റിയിരുന്നു. അതിൽ നിന്ന് ആ ഭാഗത്ത് ലോറിയുടെ ഭാഗങ്ങളൊന്നും കണ്ടെത്താൻ ആയില്ല. അതിനാലാണ് കർണാടക സർക്കാർ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതായത് മണ്ണിൻ ആ ഭാഗത്ത് ലോറി ഉണ്ടാവാൻ സാധ്യതയില്ല, പുഴയിലേക്ക് പോയിട്ടുണ്ടാകാം എന്നുള്ള ഒരു കാര്യം കർണാടക സർക്കാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ആ മണ്ണിടിഞ്ഞ ഭാഗത്ത് കൂടുതൽ മണ്ണ് മാറ്റുന്നത് ഒരു ബുദ്ധിമുട്ട് വീണ്ടും അപകടത്തിന് കാരണമാകും എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി ജിയോളജിസ്റ്റുകൾ കർണാടക സർക്കാരിന് നൽകിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കൂടുതൽ ഈ പുഴയിലേക്ക് വീണിട്ടുണ്ടാകാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. ഏകദേശം 40 അടിയോളം ആഴമുള്ള പുഴയാണ് ഈ ഗംഗാവലി പുഴ. പ്രത്യേകിച്ച് ഇത് അഴിമുഖത്തോട് അടുക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആഴം അവിടെ കൂടുകയും ചെയ്യും. ഈ കാരണങ്ങളാൽ തന്നെ ഈ 40 അടി ആഴത്തിലുള്ള പുഴയിലാണ് ഇങ്ങനെ മൺകൂന മുകളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ക്വാണ്ടിറ്റിയിൽ മണ്ണ് അവിടേക്ക് അടിഞ്ഞിട്ടുണ്ട്. അതിനടിയിൽ ഒരു പക്ഷേ ലോറി തടഞ്ഞു കിടക്കുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. ഏതായാലും നേവിയുടെ ഉൾപ്പെടെ സഹായം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തേടിയിരുന്നു. തുടക്കം മുതൽ തന്നെ നേവിയുടെ ഒരു 8 അംഗ സംഘം ഇവിടെയുണ്ട്. ഇതുകൂടാതെ ഇന്നലെ കൂടുതൽ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളോട് കൂടി, റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോട് കൂടി, വെള്ളത്തിൽ ഉപയോഗിക്കുന്ന റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോട് കൂടി നേവി ഗോവയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ കുത്തൊഴുക്കാണ് പുഴയിലുള്ളത്. ഈ കുത്തൊഴുക്കിനെ ഭേദിച്ച് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ബോട്ടുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള തിരച്ചിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നടന്നിരുന്നു. അതുപോലെ ഇന്നും അത് കാലാവസ്ഥ അനുകൂലമായാൽ തുടരും എന്ന് തന്നെയാണ്.
ശ്രീധരൻ, ഈ പറഞ്ഞ പോലെ ഇന്നലെ കരസേന വന്നപ്പോൾ വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരുപക്ഷെ അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു ആശ്വാസം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥയായിരുന്നു ഇന്നലെ കാര്യമായിട്ടുള്ള കനത്ത മഴയാണ് അവിടെ പെയ്തത്. ഇന്നിപ്പോ ശ്രീധരൻ ആ പ്രദേശത്ത് നിൽക്കുമ്പോൾ കാലാവസ്ഥ എങ്ങനെയാണ്? മഴയ്ക്കുള്ള സാധ്യതയുണ്ടോ? അതൊക്കെ ഇന്നത്തെ തിരച്ചിലിനൊരു തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ടോ?
ഇന്നലെ കാലാവസ്ഥ പ്രതികൂലമായി തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം രക്ഷാപ്രവർത്തനത്തെ കാര്യമായി പിന്നോട്ടടിച്ചതും കാലാവസ്ഥയായിരുന്നു. പക്ഷേ ആ മഴയത്തും ഈ മണ്ണ് നീക്കുന്ന നടപടികളൊക്കെ മുന്നോട്ട് പോയിരുന്നു. അതിന് പ്രധാന കാരണം കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരൊക്കെ ചേർന്നാണ് ഇന്നലെ രക്ഷാപ്രവർത്തനത്തിൽ NDRFിനൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അല്പമെങ്കിലും കൂടുതൽ നേരം എങ്കിലും അല്ലെങ്കിൽ കൂടുതൽ വേഗതയിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകാനുള്ള ഒരു കാരണം ആയത്. ഏതായാലും ഇന്ന് ഇപ്പോഴും ആകാശം മൂടിക്കെട്ടി തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാവിലെ കാര്യമായി മഴയുണ്ടായിരുന്നില്ല. പക്ഷെ ഉച്ചയ്ക്ക് ശേഷമാണ് വളരെ അതിശക്തമായിട്ടുള്ള മഴയുണ്ടായത്. അത് തന്നെ ഇന്നലെ ഈ സമീപ ദിവസങ്ങളിൽ ഉണ്ടായതിനേക്കാൾ വലിയ മഴയാണ്, ശക്തമായിട്ട് മഴയാണ് ഇന്നലെ പെയ്തത്. അങ്ങനെ ഇന്നലെ പ്രതികൂല കാലാവസ്ഥയാണ് ഉണ്ടായത്. ഇന്ന് കാലാവസ്ഥ അനുഗ്രഹിച്ചാൽ കൂടുതൽ ഈ പുഴയിലേക്കൊക്കെ ഇറങ്ങിയുള്ള പരിശോധനയിൽ കൂടുതൽ ഗുണകരമാകും. നേരത്തെ ഞാൻ പറഞ്ഞു വന്നത് ഈ ലോറി റോഡിൽ പാർക്ക് ചെയ്തതിൻ്റെ എതിർദിശയിൽ ഒരു മൺകൂന കൂടിയുണ്ട്. അതിൽ കുറച്ചൊക്കെ ഈ ഇടതുവശത്തുനിന്ന് മണ്ണ് മാറ്റി വലതുവശത്ത് ഇട്ടതുണ്ട്. പക്ഷെ അതിനു മുൻപേ തന്നെ അവിടെ ഒരു മൺകൂന, അതായത് ഈ ചായക്കട ഇരുന്നിരുന്ന ഭാഗത്ത് വലിയ മൺകൂന രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൂടി മാറ്റി പരിശോധിക്കാനുള്ള നടപടികൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തന്നെ ആരംഭിച്ചിരുന്നു. ഒരുപക്ഷെ അവിടേക്ക് ലോറി തെന്നി മാറിയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. ഏതായാലും ഭാരമുള്ള ലോറി ആയതിനാൽ തന്നെ അധികം ദൂരത്തേക്ക് പോകില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് രക്ഷാപ്രവർത്തകരുള്ളത്. അതായത് ഏതാണ്ട് 32 അടിയോളം നീളമുള്ള ഒരു ലോറിയാണ്, നിരവധി ടയറുകളോട് കൂടിയുള്ള ലോറി. അതിൽ ഭാരം ഉണ്ട്, ഏതാണ്ട് 45 ടൺ ഭാരം വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അധികം ദൂരത്തേക്ക് ഒലിച്ച് മണ്ണിനൊപ്പം ഒലിച്ചു പോകാനുള്ള സാധ്യതയില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് ലോറി ഉടമയും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരൊക്കെ ഉള്ളത്. ഏതായാലും ഇങ്ങനെയുള്ള നിഗമനങ്ങൾ കൂടി അതുപോലെ തന്നെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉൾപ്പെടെ നോക്കി, അതായത് ഈ ലോറിയുടെ ആദ്യത്തെ പൊസിഷൻ എവിടെയായിരുന്നു എന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരം നൽകാൻ ISROയോട് അഭ്യർത്ഥിച്ചിരുന്നു. അതും ലഭിക്കുന്ന മുറയ്ക്ക് അതുകൂടി പരിശോധിച്ച ശേഷമായിരിക്കും ഇങ്ങനെയൊരു ജഡ്ജ്മെന്റിലേക്ക് എത്തുക. ഏതായാലും കർണാടക സർക്കാർ ഇപ്പോൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് അല്ലെങ്കിൽ അവരുടെ ഒരു നിഗമനം എന്നുള്ളത് പുഴയിൽ ലോറി ഉണ്ടാവും, ആ മൺകൂനയ്ക്ക് താഴെ ലോറി ഉണ്ടാകും എന്നുള്ള ഒരു സ്റ്റാൻഡിലാണ് കർണാടക സർക്കാർ ഇപ്പോൾ ഉള്ളത്. പക്ഷേ രക്ഷാപ്രവർത്തകർ അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയൊരു നിലപാട് ഇല്ലതാനും. ഏതായാലും ഈ മൺകൂന നീക്കണമെങ്കിൽ ഡ്രഡ്ജർ സംവിധാനമൊക്കെ കൊണ്ടുവരേണ്ടി വരും. ഈ പ്രദേശവാസികൾ പറയുന്ന റഫായിട്ട് പറയുന്നത് ഏതാണ്ട് 40 അടിയോളം ആഴം ഈ പുഴയ്ക്ക് ഈ ഭാഗത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ മണ്ണ് നീക്കം ചെയ്താൽ അതിന് താഴെ ഈ ലോറി ഉണ്ടോ എന്ന് നോക്കാനൊക്കെ സാധിക്കുള്ളൂ. ഏതായാലും 7-ാം ദിവസമായി എന്നുള്ള ഒരു പ്രശ്നം കൂടി ഇക്കാര്യത്തിൽ ഉണ്ട്. എത്ര ദിവസം അർജുനെ സർവൈവ് ചെയ്യാൻ
ശരിയാണ് ശ്രീധരൻ, ഇപ്പോ ഈ ഈ അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ പുരോഗമിക്കുമ്പോൾ ഏറ്റവും വലിയ ആശങ്കയായിട്ട് നിലനിൽക്കുന്നതും അത് തന്നെയാണ്. ഇപ്പോൾ കരയിലാണോ അതോ ഇനി പുഴയിലേക്ക് ലോറി മറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള ആശങ്ക. ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒപ്പം പങ്കുചേർന്ന രഞ്ജിത്ത് ഇസ്രായേലും പറയുന്നത് ഈ കരയിൽ തന്നെ, കരയിലെ ഈ മൺകൂനയിൽ ഒരുപക്ഷെ ലോറി ഉണ്ടാകാനുള്ള സാധ്യത, ഈ ഫോൺ 2 ദിവസത്തിന് ശേഷം റിങ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിവെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് കരയിൽ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോഴും കർണാടക സർക്കാർ പറയുന്നത് പുഴയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനാണ് അവർ കൂടുതൽ മുൻതൂക്കം നൽകുന്നത് എന്ന് തോന്നുന്നു. ഇത് ഏതെങ്കിലും രീതിയിൽ ഈ തിരച്ചിലിനെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ടോ? ഈ ആശയക്കുഴപ്പം, ഊഹാപോഹം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഈ തിരച്ചിലിനെ ഒരു നെഗറ്റീവ് തലത്തിലേക്ക് ബാധിക്കുന്നുണ്ടോ ശ്രീധരൻ?
അത്തരത്തിലൊരു സങ്കീർണതയൊന്നുമില്ല. പ്രത്യേകിച്ച് എല്ലാ സാധ്യതകളും പരിശോധിച്ച് തന്നെയാണ് ഈ തിരച്ചിൽ പുരോഗമിക്കുന്നത്. അതായത് ആദ്യ ദിനം മുതൽ തന്നെ, ഇപ്പോൾ നമ്മളിവിടെ വന്ന ആദ്യ ദിനം മുതൽ തന്നെ എന്ന് എടുത്താൽ അന്നു മുതലാണ് തിരച്ചിൽ ഊർജിതമാക്കിയത്. ഏതായാലും അന്ന് മുതൽ തന്നെ കരയിലും അതുപോലെ തന്നെ പുഴയിലും വെള്ളത്തിലും പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കൂടുതൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് പുഴയിൽ പരിശോധന നടത്തുന്നു എന്ന് മാത്രം. ഇന്നലെ നാവികസേനയുടെ പ്രത്യേക സംഘം ഗോവയിൽ നിന്നൊക്കെ എത്തിയിരുന്നു. ഏതായാലും അവർ വിശദമായിട്ടുള്ള പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. ഇന്നും ആ പരിശോധന തുടരും. ഒരു സാധാരണ രീതിയിലുള്ള പരിശോധന നേരത്തെ NDRFന്റെ മുങ്ങൽ വിദഗ്ധരും അതുപോലെ തന്നെ 8 അംഗ നേവി സംഘം നേരത്തെ തന്നെ എത്തിയിരുന്നു, അവരുമൊക്കെ നടത്തിയിരുന്നു. ഏതായാലും ഇനി കൂടുതൽ ഈ പുഴയുടെ ആഴങ്ങളിലേക്ക് എത്തി പരിശോധന നടത്താനാകുമോ, ഈ മൺതിട്ടയ്ക്ക് ഉള്ളിൽ ഏതെങ്കിലും തരത്തിൽ ലോറി ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്കയൊക്കെയാണ് ഉള്ളത്. ഏതായാലും അതുകൂടി പരിശോധിച്ച് അതുകൂടി അവിടെ കൂടി ലോറി ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നുള്ള നടപടികളാണ് നടക്കുക. ഏതായാലും ഇക്കാര്യത്തിലൊരു സങ്കീർണതയോ അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമോ ഒന്നും ഇക്കാര്യത്തിൽ ഇല്ല എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയണം. നേരത്തെ ഇക്കാര്യത്തിൽ ഒരു മെല്ലപ്പോക്കൊക്കെ ഉണ്ടായി, പക്ഷേ മുഖ്യമന്ത്രി ഇടപെട്ടു, ഉപമുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. അങ്ങനെ വിശദമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. ഇന്നലെ സിദ്ധരാമയ്യ നേരിട്ട് ഇവിടെ സന്ദർശനം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത ദിവസങ്ങളിൽ, അതായത് ഇന്നോ നാളെയോ ഒരുപക്ഷെ ഉപമുഖ്യമന്ത്രി DK Shivakumar ഈ സ്ഥലത്തേക്ക് എത്തും. കേന്ദ്രമന്ത്രി HD Kumaraswamy ഇവിടെ വന്ന് സന്ദർശനം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും വിശദമായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം അല്ലെങ്കിൽ തിരച്ചിൽ ഇന്നും തുടരും എന്ന് തന്നെയാണ് ഈ നിമിഷത്തിൽ നമുക്കിവിടെ നിന്ന് അറിയാൻ കഴിയുന്ന വിവരം. ഏതായാലും 7 മണിയോട് കൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.